ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തി രണ്ടാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ലാറ്ററൻ മഹാദേവാലയത്തിന്റെ പ്രതിഷ്ഠ തിരുനാളായതുകൊണ്ട്, നവംബർ ഒമ്പതാം തീയതി തിരുനാളായതുകൊണ്ട് ഈ തിരുനാൾ ദിവസത്തിന്റെ ആരാധനാക്രമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിന്റെ വായനാ ഭാഗങ്ങളെല്ലാം തന്നെ ഈ മഹാദേവാലയത്തിന്റെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ ദേവാലയത്തിന്റെ ഹൃദയഭാഗത്ത് നിന്നും ഒരു നദി ഒഴുകുന്നതിനെ കുറിച്ച് പറയുന്ന ആ മനോഹരമായ ഒരു വചനഭാഗമാണ്. നമ്മളിത് കേട്ടിട്ടുണ്ടാവും. നമ്മൾ പലരും ഈ ദേവാലയ ആശീർവാദ കർമ്മവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ആ ആ ഒരു കർമ്മത്തിലൊക്കെ വായിക്കുന്നൊരു വച വചനഭാഗമാണിത്. രണ്ടാം വായന ഒന്ന് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഒമ്പത് മുതൽ ഉള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും അവിടെ ഈ ദേവാലയ ത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈശോനാഥൻ ജെറുസലേം ദേവാലയം ശുദ്ധീകരിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. യഥാർത്ഥത്തില് നാല് സുവിശേഷങ്ങളിലും പറയുന്ന ഒരു സംഭവമാണ് മത്തായി ഇരുപത്തിയൊന്നാം അധ്യായം, മർക്കോസ് പതിനൊന്നാം അധ്യായം, ലൂക്ക പത്തൊമ്പതാം അധ്യായം. ഇത് നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകതയുള്ളത്, മറ്റെല്ലാ സുവിശേഷകന്മാരും ഈ സുവിശേഷം അവസാനിക്കുന്ന ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണിതെങ്കിൽ യോഹന്നാൻ കുറച്ചുകൂടി അതിൻ്റെ ആ ഒരു കാലഗണനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന്റെ പേരിൽ ഇത് ഇങ്ങനെ ഈ സുവിശേഷം ആരംഭിക്കുമ്പോൾ തന്നെ ആദ്യത്തെ അത്ഭുതമൊക്കെ ചെയ് കാനായിലെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന സംഭവം ഈ ദേവാലയ ശുദ്ധീകരണമാണ്. അങ്ങനെ ആ ഒരു സുവിശേഷം തുടങ്ങുമ്പോഴേ ഇത് പ്ലേസ് ചെയ്യും. കാരണം ആ ദേവാലയം ശുദ്ധീകരിക്കുക എന്ന് പറയപ്പെടുന്നൊരു വളരെ അല്ലെങ്കിൽ ആ അതിനൊരു ഈ ശുദ്ധീകരിച്ചിട്ട് സുവിശേഷത്തിലേക്ക് പ്രവേശിക്കുക എന്നൊക്കെ പറയുന്നൊരു ഒരു ഇന്റൻഷനോട് കൂടി യോഹന്നാൻ അങ്ങനെ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ വചനഭാഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഈ തിരുനാളിന്റെ പ്രത്യേകതയെന്ന് ഒന്ന് ചിന്തിക്കാം. ഈ തിരുനാളിന്റെ പ്രത്യേകത ഈ തിരുനാളിന്റെ പ്രത്യേകത ഇത് ജോൺ ലാറ്ററൻ മഹാദേവാലയത്തിന്റെ പ്രതിഷ്ഠാ തിരുനാളാണ്. ബെനഡിക്ട് പതിമൂന്നാമൻ പാപ്പ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിലാണ് ഈ തിരുനാളിനെ സാർവത്രിക സഭയുടെ തിരുനാളായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ പള്ളിയുടെ പ്രത്യേകത എന്താണ്? ബസലിക്ക, ബസേലിയൂസ്, ബസേലിയൂസ് എന്ന് പറഞ്ഞാൽ രാജാവെന്നാണ്. ബസലിക്ക എന്നാൽ രാജകീയമായത് അല്ലെങ്കിൽ രാജകീയമായ കെട്ടിടം എന്നൊക്കെയാണ് ആ ബസലി ബസലിക്ക എന്ന വാക്കിന്റെ അർത്ഥം. ബസലിക്കകൾ ലോകത്ത് ഒരുപാടുണ്ട്. അതിൻ്റെ ആ ശില്പകലയുടെയും അല്ലെങ്കിൽ ആ ആ കെട്ടിടം എത്രത്തോളം ആർക്കിയോളജി ആർക്കിടെക്ചറലായിട്ട് എത്രത്തോളം അതിന് പ്രൗഢിയുണ്ട് എന്നുള്ളത് ഒരു ഘടനയാണ്. എത്ര വലിയ തൂണുകളുണ്ടെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഒരു പ്രാചീനത്വം, അതിൻ്റെ തീർത്ഥാടക പ്രാധാന്യം, ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ബസലിക്കകൾ പ്രഖ്യാപിക്കപ്പെടാറുണ്ട്. ലോകത്തെമ്പാടും അനേകം ബസലിക്കകളുണ്ട്. കേരളത്തിൽ ഒരുപാട് ബസലിക്ക, വല്ലാർപാടം ബസലിക്ക, അർത്തുങ്കൽ ബസലിക്ക, അങ്ങനെ ബസലിക്കകൾ പലതുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കണം, മേജർ ബസിലിക്കകൾ എന്ന് പറയുന്നത് നാലെണ്ണം മാത്രമേ ഉള്ളൂ, അത് റോമിലാണ്. Saint Peter's Basilica, Saint Mary Major Basilica, Saint Paul outside the wall Basilica, Saint John Lateran Basilica. നാല് ദേവാലയമാണുള്ളത് മേജർ ബസിലിക്കകൾ എന്നുള്ളത്. അതിൽ തന്നെ ആർച്ച് ബസിലിക്ക എന്ന രീതിയിലാണ് സെയിന്റ് ജോൺ ലാറ്ററൻ ബസിലിക്ക അറിയപ്പെടുന്നത്. സ്നാപക യോഹന്നാൻ എന്ന യോഹന്നാന്റെയും ജോണിന്റെയും സുവിശേഷകനും യേശുവിന്റെ ഇഷ്ടശിഷ്യനുമായ യോഹന്നാന്റെയും പേരിൽ, ഈ രണ്ട് യോഹന്നാന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന ദേവാലയമാണ് Saint John Lateran Basilica, Lateran മഹാദേവാലയം. ഈ ദേവാലയത്തിന്റെ അഞ്ച് പ്രത്യേകതകളൊന്ന് ആദ്യം പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത, ഇത് റോമിന്റെ കത്തീഡ്രൽ ദേവാലയമാണ്. റോം എന്ന രൂപതയാണ് ലോകത്തിലെ മാതൃരൂപത എന്ന് പറയപ്പെടുന്നത്. റോമിന്റെ ബിഷപ്പ്, റോം എന്ന് പറയപ്പെടുന്ന രൂപതയുടെ ബിഷപ്പ് ആരാണോ അയാളാണ് ലോകം മുഴുവനുമുള്ള കത്തോലിക്ക വിശ്വാസികളുടെ പരമോന്നത അധ്യക്ഷനായത് പോപ്പായി അറിയപ്പെടുന്നത്. അപ്പൊ റോം ഒരു രൂപതയാണ്. ആ റോം രൂപതയുടെ കത്തീഡ്രൽ, കത്തീഡ്രൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തീഡ്ര ഇരിക്കുന്ന സ്ഥലമാണ് കത്തീഡ്രൽ. കത്തീഡ്രൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രൂപതയുടെ മെത്രാന്റെ സിംഹാസനത്തെ വിളിക്കുന്ന പേരാണ് കത്തീഡ്ര. ഈ കത്തീഡ്ര ഇരിക്കുന്ന സ്ഥലമാണ് കത്തീഡ്രൽ. അപ്പോ ഈ മെത്രാന്റെ മെത്രാസന ദേവാലയം നമുക്ക് വേണമെങ്കിൽ വിളിക്കാം, അതാണ് കത്തീഡ്രൽ. അപ്പൊ റോം രൂപതയുടെ കത്തീഡ്രൽ ദേവാലയമാണിത്. രണ്ടാമത്തെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേവാലയം സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള ദേവാലയമാണ്. നമുക്കറിയാം, ഈ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കടുത്ത ക്രൂരമായ മതപീഡനം അവസാനിപ്പിച്ചുകൊണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മുന്നൂറ്റി പതിമൂന്നില് മിലാൻ വിളംബരം പുറപ്പെടുവിക്കുകയാണ്, ഈഡിക്റ്റ് ഓഫ് മിലാൻ. ഈ മിലാൻ വിളംബരത്തിന് ശേഷം പബ്ലിക്കായിട്ട്, രഹസ്യമായിട്ടായിരുന്നു ഈ ദിവ്യബലിയും പ്രാർത്ഥനയും ഒക്കെ കത്തോലിക്ക വിശ്വാസികൾ നടത്തിയിരുന്നത്. പക്ഷെ എന്നാൽ പബ്ലിക്കായിട്ട് ഈ ദൈവാരാധന നടത്താൻ വേണ്ടി ഒരു ദേവാലയം, ഒരു വലിയ ദേവാലയം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ആ കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച് നൽകുന്നുണ്ട്. ആ ദേവാലയമാണ് മുന്നൂറ്റി ഇരുപത്തിനാലിൽ സ്ഥാപിതമായ ഈ ഏറ്റവും പഴക്കമുള്ള മാതൃദേവാലയം. അമ്മ ദേവാലയങ്ങളായ നാലെണ്ണമാണ് അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പഴക്കമുള്ള ദേവാലയം എന്നറിയപ്പെടുന്ന ജോൺ ലാറ്ററൻ ബസിലിക്ക. ഈ ബസിലിക്കയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ആയിരം വർഷത്തോളം നമ്മൾ സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, ഈ പാപ്പാമാര് താമസിച്ചിരുന്നത് ഈ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട കൗൺസിൽസ്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞ പോലെ ഈ എക്യുമെനിക്കൽ കൗൺസിൽസ് നടന്നപ്പോൾ അതിൽ അഞ്ച് പ്രധാന കൗൺസിലുകൾ നടന്നത് ലാറ്ററൻ കൗൺസിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലാറ്ററൻ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് നടന്ന കൗൺസിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനേക്കാണ് നമുക്ക് ഈ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടല്ല, ഭക്തി കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു പള്ളിയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേവാലയത്തില് ഈ ദേവാലയത്തിൽ അപ്പോസ്തലന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും തലയോട്ടികൾ ഇരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അതിന്റെ അവരുടെ പ്രധാനപ്പെട്ട റിലീക്സ് അവിടെ ഇരിപ്പുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തത്, ഈശോ ബലിയർപ്പിക്കാൻ ഉപയോഗിച്ച മേശ, ആൾത്താരമേശ, ആദ്യത്തെ ബലിയർപ്പണത്തിന് അൾത്താരമേശ അല്ലെങ്കിൽ അത്താഴമേശ. ഈ മേശയുടെ ഒരു വലിയ തടിക്കഷ്ണം അവിടെ റിലിക്കായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, പീലാത്തോസിന്റെ അരമനയിലേക്ക് ഈശോ ചവിട്ടി കയറിപ്പോയ പടി, വുഡൻ ഇത് ഇത് സ്റ്റെയർ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് അത് അത് ഈ പള്ളിയിലാണ്, ജോൺ ലാറ്ററൻ ബസിലിക്കയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട റിലിക്സ്, വളരെ പ്രധാനപ്പെട്ട റിലിക്സ്, തിരുശേഷിപ്പുകൾ ഇരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ജോൺ ലാറ്ററൻ ബസിലിക്ക എന്ന് പറയപ്പെടുന്നത്. ഈ ബസിലിക്കയുടെ കവാടത്തിന്റെ അരികിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്: ഒമ്നിയും എക്ലീസിയാരും ഊർബിസ് എത്ത് ഓർബിസ് മാത്തർ എത്ത് കാപ്പുത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് mother and head of all the churches in the city and of the world. ഈ നഗരത്തിലെയും ലോകം മുഴുവനിലെയും സകല ദേവാലയങ്ങളുടെയും അമ്മ ദേവാലയവും തലപ്പെട്ട ദേവാലയവുമാണ് ജോൺ ലാറ്ററൻ ബസിലിക്ക. അപ്പൊ ഇതാണ് ഈ ബസിലിക്കയുടെ അനേകം പ്രത്യേകതകളിൽ വളരെ എടുത്തു പറയേണ്ട പ്രത്യേകതകളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ തിരുനാൾ എന്തിനാചരിക്കുന്നു? നമ്മൾ പാപ്പ ബെനഡിക്റ്റ് പതിമൂന്നാമൻ പാപ്പ ഈ തിരുനാൾ ആചരിക്കാനായിട്ട് സഭയുടെ ആഗോള സഭയോട് ആവശ്യപ്പെടുമ്പോൾ ഈ തിരുനാൾ ആഘോഷിക്കുന്നതിന് മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ലോകം മുഴുവനുമുള്ള എല്ലാ ദേവാലയങ്ങളും റോമിലെ എല്ലാ ദേവാലയങ്ങളുടെയും അമ്മ ദേവാലയമായ ജോൺ ലാറ്ററൻ ബസിലിക്കയാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ എല്ലാ എല്ലാ പള്ളികളും ഈ പള്ളിയുടെ മക്കളാണ്, അല്ലെങ്കിൽ ഈ കത്തോലിക്ക ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ പള്ളികളും ഒന്നിച്ചു നിൽക്കുന്നു. അതിന്റെ യൂണിറ്റി, ഏകവും വിശുദ്ധവും ആപ്പോസ്തലികവും എന്നൊക്കെ പറയും, കാത്തോലിക്കവുമായ കത്തോലിക്ക സഭയെ വിളിക്കുന്നത് അങ്ങനെയാണ്. കാത്തലിക് Church ഏകമാണ്, വിശുദ്ധമാണ്, അപ്പോസ്തലികമാണ്, കാത്തോലികമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ അതിൽ ഏകമാണ്, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഒറ്റയാണ്, അല്ലെങ്കിൽ അതിന്റെ യൂണിറ്റി എന്ന് പറയപ്പെടുന്ന ഒരു കാര്യത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ തിരുനാൾ ആചരിക്കുന്നത്. അതിന്റെ ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് മെഡിറ്റേറ്റ് അപ്പോൺ your church. നിന്റെ പള്ളിയെക്കുറിച്ച് നീ ഒന്ന് ധ്യാനിക്കുക. ഇങ്ങനെ ഞാനൊരു മുമ്പൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, എക്ലേസിയ. അതിൽ ഇങ്ങനെ പഴയ നിയമം തൊട്ട് പുതിയ നിയമം വരെ ദേവാലയത്തിന്റെ പ്രതിരൂപങ്ങളെ കുറിച്ച്, അങ്ങനെ പ്രതീകങ്ങളെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. തിയോ പബ്ലിക്കേഷൻസ് ആണ് അത് പബ്ലിഷ് ചെയ്തത്. ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കണം എന്ന് പറയുമ്പോൾ ബോബീസിനാണ് അത് മൊത്തം ചെയ്ത് ആ പുസ്തകം എഴുതി നന്ദിയോട് ഇപ്പോൾ ഓർക്കുകയാണ് അച്ഛനത് കയ്യിൽ കൊണ്ട് തന്ന ആ പുസ്തകം. ഇങ്ങനെ ഇതിനെ കുറിച്ചൊരു മെഡിറ്റേഷനാണ്. നമ്മൾ ഈ മെഡിറ്റേറ്റ് ചെയ്യുക, ഈ ഒരു നമ്മുടെ പള്ളിയെക്കുറിച്ച് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണമെന്നുള്ള ഒരു മൂന്ന് മെഡിറ്റേഷൻ പോയിന്റ്സ് വേണമെങ്കിൽ പറയാം. ഒന്ന്, ദേവാലയം, the church is the extension of mother's womb. അമ്മയുടെ ഗർഭപാത്രത്തിന്റെ എക്സ്റ്റൻഷനാണ് ദേവാലയം. അമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഉള്ളില് ഒരു ഒരു കുഞ്ഞ് എത്രത്തോളം സുരക്ഷിതമാണ്, അല്ലെങ്കിൽ എത്രത്തോളം അവന് വേണ്ട കാര്യങ്ങളെല്ലാം അതിനകത്ത് കിട്ടുന്നുണ്ട്, അതുപോലെ ഒരാളുടെ ആത്മാവിനെ സംബന്ധിക്കുന്ന അമ്മയുടെ ഗർഭപാത്രമാണ് ദേവാലയം. അതിനകത്ത് അയാൾക്ക് എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാ കൃപകളും കിട്ടുന്നുണ്ട്. രണ്ടാമത്തത്, Church is is a slice of heaven in earth. സ്വർഗത്തിന്റെ ഒരു ചീള്, ഒരു കഷ്ണം മുറിച്ചെടുത്ത് നമ്മുടെ നമ്മൾ താമസിക്കുന്നതിനടുത്തൊരിടത്ത് വെച്ച് തന്നിട്ടുണ്ട്. അതാണ് ദേവാലയം. സ്വർഗത്തിന്റെ ഒരു കഷ്ണം മുറിച്ച് നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ ഒരു ഇടവക പള്ളി അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രദേശം, ആ ഒരു ചുറ്റളവിനകത്ത് സ്വർഗത്തിന്റെ കഷ്ണം മുറിച്ച് വെച്ച് തന്നിട്ടുണ്ട്. അതാണ് പള്ളി. അപ്പൊ നമുക്ക് ആ സ്വർഗം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആ പള്ളിക്കകത്ത് കയറിയിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചിന്ത. നമുക്കത് വിശദമായിട്ട് നമുക്ക് നമുക്ക് ധ്യാനിക്കാനുള്ളൊരു പോയിന്റായിട്ട് തരുന്നു മാത്രം. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ഈ ദേവാലയ ദേവാലയം എന്ന് പറയുന്നതിനകത്താണ് യാക്കോബ് കണ്ട ഗോവണി, അഥവാ നഥാനിയൽ കണ്ട ഗോവണി, നഥാനിയൽ കാണും ഈശോ പറഞ്ഞ ഗോവണി കാണുന്നത്. മാലാഖാർ മാലാഖമാർ മുകളിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന, നമ്മുടെ പ്രാർത്ഥനകളുമായി മാലാഖമാർ മുകളിലേക്ക് കയറിപ്പോവുകയും അനുഗ്രഹങ്ങളുമായി താഴേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്ന ഗോവണി, പ്രാർത്ഥനയുടെ ഗോവണി, കൃപകളുടെ ഗോവണി ചാരി വെച്ചിരിക്കുന്ന ഇടത്തെ വിളിക്കുന്ന പേരാണ് ദേവാലയം. ദേവാലയം ദേവാലയത്തിൽ പോകണ്ട, വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം, അല്ലെങ്കിൽ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും കർത്താവ് കേൾക്കില്ലേ? വ്യത്യാസമുണ്ട്. ദേവാലയത്തിന്റെ വ്യത്യാസം ഇതൊക്കെയാണ്. Church is an extension of mother's womb. Church is a slice of heaven in earth, and church is the place where the ladder of prayer is kept. പ്രാർത്ഥനയുടെ ഏണി ചാരി വെച്ചിരിക്കുന്ന ഇടം, സ്വർഗത്തിന്റെ ഒരു കഷ്ണം മുറിച്ച് ഭൂമിയിൽ വെച്ച് തന്നിരിക്കുന്ന ഇടം, അമ്മയുടെ ഗർഭപാത്രത്തോളം സുരക്ഷിതമായ ആത്മാവിനുതകുന്ന ഇടം, ഇതാണ് ദേവാലയം. ഇങ്ങനെ നമുക്ക് ദേവാലയത്തിൽ കാണാൻ സാധിക്കും. ഇനി മൂന്നാമതൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈശോ പറയുകയാണ്, നീ നീയാകുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് ഓർമ്മിക്കുക. അതാണ് ഈ ഈ തിരുനാളിലെ മൂന്നാമത്തെ ലക്ഷ്യം. നീ നീയാകുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കുക. ഈ ദേവാലയം നിങ്ങൾ പൊളിച്ചു കളയുക. നാൽപ്പത്തിയാറ് സംവത്സരങ്ങളെടുത്ത് പണിത ദേവാലയം മൂന്ന് ദിവസം കൊണ്ട് ഞാൻ പുനരുദ്ധരിക്കുമെന്ന് ഈശോ പറയുമ്പോൾ തന്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ് ഈശോ പറയുന്നത് എന്ന് സുവിശേഷത്തിൽ പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നീയാണ് ആ ദേവാലയം. നീ you are the temple of God. നീ ദൈവത്തിന്റെ ആലയമാണെന്ന് ഈശോ നമ്മളെ നോക്കി പറയുക. നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിലേക്ക് കൊണ്ടുവന്ന് ചിന്തിച്ചിട്ട് ചിന്തകൾ അവസാനിപ്പിക്കുക. സുവിശേഷ ഭാഗത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണേണ്ട കാര്യം, യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. നമ്മൾ വളരെ വിശദമായിട്ട് ഓരോ വരിയിലും വായിച്ചു പോകേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷെ എന്താണ് ഈശോ ശുദ്ധീകരിച്ചതെന്ന് മാത്രം നമ്മളൊന്ന് ചിന്തിച്ചിട്ട് ചിന്തകൾ അവസാനിപ്പിക്കുക. എന്താണ് ഈശോ ശുദ്ധീകരിച്ചത്? രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഇങ്ങനെയാണ്, ആ ഇങ്ങനെ അവൻ ചരട് കൊണ്ട് ചാട്ടയുണ്ടാക്കി അവയെല്ലാം ആടുകളെയും കാളകളെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. ഇത്രയും പുറത്താക്കി. പ്രാവുകൾ വിൽക്കുന്നവരോട് എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. അതിനെ തട്ടി തെറിപ്പിച്ചില്ല, എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. അത് നമ്മൾ കാണും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണും. ചരട് കൊണ്ട് ചാട്ടയുണ്ടാക്കിയിട്ട് രണ്ട് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, ആടുകളെയും കാളകളെയും വിൽക്കുന്നവരെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. അതായത് കച്ചവടങ്ങളെല്ലാം നിർത്തുക, പള്ളി കച്ചവടങ്ങൾ നിർത്തുക. പള്ളിയിൽ നടക്കുന്ന കച്ചവടങ്ങളെ കുറിച്ചല്ല ഈ പറയുന്നത്. നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മളെപ്പോഴും പറയും പള്ളി വൃത്തിയാക്കണം, പള്ളി ശുദ്ധീകരിക്കണം, പള്ളി കോമ്പൗണ്ടിൽ കച്ചവടമൊന്നും പാടില്ല. ഈ പാവപ്പെട്ട അപ്പച്ചന്മാർ, പാവപ്പെട്ട മനുഷ്യര് ഈ ബലൂൺ വിൽക്കാനും പി പി വിൽക്കാനുമായിട്ടൊക്കെ വന്ന് നിൽക്കും. ഇവരെയൊക്കെ അടിച്ചു പുറത്താക്കും. ചില അച്ഛന്മാരും പള്ളി പള്ളിയിൽ കച്ചവടങ്ങൾ പാടില്ല, എല്ലാവരും അടിച്ചു പുറത്താക്കും. ഇതല്ല, അവരവിടെ നിന്ന് കച്ചവടം ചെയ്യട്ടെ, ഒരു കുഴപ്പമില്ല. ആ കച്ചവടത്തെ കുറിച്ചല്ല ഈ പറയുന്നത്, പള്ളി നടത്തുന്ന കച്ചവടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പള്ളിയിൽ നടക്കുന്ന കച്ചവടങ്ങളെ കുറിച്ചല്ല, പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന കച്ചവടങ്ങൾ, പള്ളി പരിസരത്ത് നടത്തുന്ന കച്ചവടങ്ങൾ. അപ്പൊ ഇത് എന്താണ് സംഭവം? നമ്മള് ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട, പള്ളി എന്ന് പറയുമ്പോൾ ആ ഒരു ചർച്ച് എന്ന് പറയപ്പെടുന്ന ഒരൊറ്റ ബിൽഡിങ്ങിനെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. സഭ, കത്തോലിക്ക സഭയാകുന്ന പള്ളി, സഭയെ വിളിക്കുന്നത് ചർച്ച് തന്നെ തന്നെ, എക്ലീസിയ ചർച്ച് എന്ന് തന്നെയാണ് കത്തോലിക്ക സഭയെ വിളിക്കുന്നത്. പള്ളി എന്ന വാക്ക് തന്നെയാണ് സഭയെ സൂചിപ്പിക്കാൻ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ സഭയെന്നും പള്ളിയെന്നും രണ്ടായിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ ഒറ്റ വാക്കേ ഉള്ളൂ, ചർച്ച്. സഭയെന്ന് പറഞ്ഞാൽ പള്ളി എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്ക്. അപ്പൊ ഈ സഭ നടത്തുന്ന കച്ചവടങ്ങളെ കച്ചവടങ്ങൾ നിർത്തുക, ഇതാണ് ഈശോ പറയുന്നൊരു കാര്യം. കച്ചവടങ്ങൾ നിർത്തലാക്കുക, അത് അത് അതിൻ്റെ ആവശ്യമില്ല. ആത്മീയതയുടെ പേരിൽ നടക്കുന്ന എല്ലാത്തരം കച്ചവടവും ഞാനിങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയാനായിട്ട് പോകുന്നില്ല, കാരണം അതിങ്ങനെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നേർച്ച കാഴ്ചകളായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്ന കച്ചവടങ്ങളാണെങ്കിലും ഈ ദേവാലയത്തിന്റെ രണ്ട് ബ്രാഞ്ചസ് ആണ് ആതുരാലയവും വിദ്യാലയവും. രണ്ട് മൂന്ന് മൂന്ന് ആലയങ്ങളാണ്. കാരണം ഈശോ ചെയ്ത രണ്ട് പ്രധാനപ്പെട്ട മിനിസ്ട്രീസ് ആണ് ഹീലിംഗ് ആൻഡ് ടീച്ചിങ്, സൗഖ്യപ്പെടുത്തുക, പഠിപ്പിക്കുക. അപ്പം ഈ ദേവാലയത്തിന്റെ രണ്ട് ബ്രാഞ്ചസ് ആണ് ആതുരാലയം, ഹോസ്പിറ്റൽ ആൻഡ് സ്കൂൾസ്, ഇത് രണ്ടും. ഇപ്പൊ ഈ ഇത് ഇതിനകത്തൂടെയൊക്കെ നടത്തുന്ന കച്ചവടങ്ങൾ, കത്തോലിക്കാ സഭ നടത്തുന്ന സകലമാന കച്ചവടങ്ങൾ നിർത്തലാക്കുക എന്ന് പറയുന്നൊരു വളരെ വളരെ റെവല്യൂഷണറി ആയ ഒരു ചിന്ത ഇതിനകത്തുണ്ട്. നമ്മൾ ഓർക്കണം, ഈശോ ഈ കത്തോലിക്കാ സഭയിൽ എന്നാ ഇതൊക്കെ കടന്നു കയറി എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ പരിശോധിക്കണ്ടേ. പക്ഷെ ഈശോ ഈ കച്ചവടങ്ങൾ എൻ്റെ എൻ്റെ പള്ളിയുമായിട്ട്, എൻ്റെ സഭയുമായി ബന്ധപ്പെട്ട് സഭ നടത്തുന്ന ഒരു കച്ചവടവും പാടില്ല. ഇത് ഇത് കൃത്യമായ പാഠമാണ്.
ഇത് കച്ചവടമായി മാറാൻ പാടില്ല. സേവനമായി ചെയ്യാം, ഒരു കുഴപ്പമില്ല, സേവനമായി ചെയ്യാം, ചാരിറ്റിയായി ചെയ്യാം, പക്ഷെ കച്ചവടമാകാൻ പാടില്ല എന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ടായി. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത് ഈശോ പറയുന്നത്, ഇപ്പൊ ഈ കച്ചവടക്കാരോട് ഇത് എടുത്തോണ്ട് പോകാൻ പറയുമ്പോഴും പ്രാവ് എല്ലാം തട്ടിമറിച്ച് കളയുമ്പോഴും പ്രാവ് വിൽക്കുന്നവരോട് എടുത്തോണ്ട് പോകാനാണ് പറയുന്നത്. അതിന്റെ കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ കമന്ററിയിലൊക്കെ വായിക്കുന്നതാണ്. ഈ ഈ പ്രാവ് വിൽപ്പന അല്ലെങ്കിൽ പ്രാവ് വാങ്ങിച്ചിരുന്നവര് പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പൊ അവരോട് ഈശോ റെസ്പെക്ട് കാണിക്കുകയാണ്. അതിനോട് അവരെ എടുത്തോണ്ട് പോകാനാണ് പറയുന്നത്. പ്രാവ് വിൽക്കുന്നവരോട് അവൻ പറഞ്ഞു, ഇവയെ ഇവിടെ നിന്നും എടുത്തോണ്ട് പോവുക, ഞാൻ തട്ടിത്തെറിപ്പിച്ച് കളയുന്നില്ല, പിന്നെ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകും, അതുകൊണ്ട് എടുത്തോണ്ട് പോവുക എന്ന് ഈശോ പറയും. അത് വളരെ വ്യക്തമാണ്, കമ്മ്യൂണിറ്റിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അത് ഈശോയുടെ ആ പാവപ്പെട്ടവനോടുള്ള റെസ്പെക്റ്റ് ആണ് അത് കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, ദേവാലയത്തിൽ നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിച്ച് കളഞ്ഞു. എന്താണ് നാണയം? കാപട്യമോ? കാപട്യത്തിന്റെ അടയാളമായി നാണയം എന്ന് പറയുന്നത്. സീസണിലുള്ള സീസണിനും ദൈവത്തിനുള്ള ദൈവത്തിനും എന്ന് പറയുന്ന നാണയത്തെക്കുറിച്ച് പറയുന്ന ആ വാക്യം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ജെറുസലേം ദേവാലയത്തില് ഈ പത്തൊമ്പത് വയസ്സ് പൂർത്തിയായ എല്ലാ യഹൂദരും ദേവാലയ നികുതി അടയ്ക്കണം, അര ഷെക്കൽ നാണയം നികുതി അടയ്ക്കണം, അതുപോലെ തന്നെ അത് നേർച്ചയായിട്ടിടണം എന്നൊക്കെയുള്ള നിയമങ്ങളുണ്ടായിരുന്നു. അപ്പോ ഇവിടെ ഈ ഇവര് ട്രാൻസാക്ഷൻ, ഇവരുടെ ആ ക്രയവിക്രയത്തിന് വേണ്ടി വിൽപ്പനയ്ക്കും വാങ്ങുന്നതിനും വേണ്ടിയൊക്കെ ഇവര് കൂലി കൊടുക്കുന്നതിനൊക്കെ വേണ്ടി അവർ പബ്ലിക്കായിട്ട് ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ എന്ന് പറയുന്നത് റോമൻ ഗ്രീക്ക് ഗ്രീക്കോ ഗ്രേക്കോ റോമൻ നാണയങ്ങളാണ്. ഗ്രീസിന്റെയും റോമിന്റെയും ഒക്കെ ഭരണവുമായി ബന്ധപ്പെട്ട ചക്രവർത്തിമാരുടെ ചിത്രങ്ങളും ലിഖിതങ്ങളുമുള്ള നാണയങ്ങൾ, സീസർമാരുടെ സീസർ ചക്രവർത്തിമാരുടെ ലിഖിതങ്ങളുള്ള നാണയങ്ങളാണ് അവർ ക്രയവിക്രയത്തിന് ഉപയോഗിച്ചത്. യാതൊരു കാരണവശാലും ഈ സ്വയം ദൈവമായി പ്രഖ്യാപിച്ച ചക്രവർത്തിമാരുടെ ചിത്രങ്ങളുള്ള നാണയം കൊണ്ടുവന്നിട്ട് ജെറുസലേം ദേവാലയത്തിന്റെ നേർച്ചപ്പെട്ടിയിൽ ഇടാൻ പാടില്ല. അത് വിഗ്രഹാരാധനയാണ്, ഇത് ഉപയോഗിക്കാനേ പാടില്ലെന്നുള്ളത്. പക്ഷെ അവിടെ അവർക്ക് സമൂഹത്തിൽ അത് ഉപയോഗിച്ചേ വരത്തുള്ളൂ. പക്ഷെ പകരം ഇത് ഈ നാണയം മാറ്റിയെടുക്കണം എന്ന് പറയുന്നൊരു സംഭവം, നാണയം മാറ്റി ഇതിന്റെ നാണയത്തിന്റെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഈ ഷെക്കേൽ എന്നൊക്കെ പറയുന്ന നാണയമുണ്ടല്ലോ, അത് യഹൂദർ ഉപയോഗിക്കുന്ന നാണയമുണ്ട്, യഹൂദരുടെ നാണയം, അത് ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കരുത്. പക്ഷെ ഈ നാണയം ഈ നമ്മുടെ ഈ മണി ട്രാൻസ്ഫർ പോലെയൊക്കെ അവിടെ കൊണ്ട് മാറ്റിയെടുത്തിട്ട് ഈ അതിന് തത്തുല്യമായ നാണയം കൊണ്ട് വേണം ജെറുസലേം ദേവാലയത്തിലെ നേർച്ചപ്പെട്ടിയിൽ നിക്ഷേപിക്കാൻ അനുവാദമുള്ള ഇസ്രായേൽ ഹെബ്രായരുടെ നാണയം മാത്രമേ അതിനകത്ത് ഇടാവുള്ളൂ. ഇതിനാണ് ഈ നാണയം മാറ്റം എന്ന് പറയുന്നത്. ഇതൊരു സോഷ്യൽ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ. ആ നാണയം ഇടാൻ പാടില്ല, വിഗ്രഹാരാധനയായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് ഈ നാണയം ഇടാൻ പാടില്ല. ഇതൊരു സോഷ്യൽ പ്രശ്നമാണ്. പക്ഷേ ഇതിനകത്തൊരു സ്പിരിച്വൽ എലമെന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവാലയത്തിന്റെ പടി വരെ ഒരു നാണയമായി ജീവിക്കുകയും ദേവാലയ ഭണ്ഡാരത്തിലേക്ക് എത്തുമ്പോൾ, ദേവാലയ ബലിപീഠത്തിനടുത്തേക്ക് എത്തുമ്പോൾ മറ്റൊരു നാണയമായി മാറുകയും ചെയ്യുന്നു. ഇത് കാപട്യത്തിന്റെ പ്രതീകമാണ്. ഇത് കാപട്യത്തിന്റെ പ്രതീകമാണ്. അതായത് ദേവാലയത്തിന്റെ പടി വരെ ഞാൻ സീസറിനുള്ളതാണ്, സീസറിന്റെ നാണയം ഉപയോഗിച്ച് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിന്റെ മുറ്റത്തിരിക്കുന്ന നാണയമാറ്റക്കാരൻ്റെ അടുത്തുകൊണ്ടുവന്ന് മാറ്റിയെടുത്തിട്ട് ഞാൻ എന്നെ തന്നെ അവിടെ കൊണ്ട് സമർപ്പിക്കുന്നതിന്റെ പ്രതീകമായിട്ട് ഈ അകത്തോട്ട് ഇടുന്ന ഇടുന്ന നാണയം എബ്രായ നാണയമാണ്. അപ്പം പള്ളിക്കകത്തൊരാളും പള്ളിക്ക് പുറത്ത് വേറൊരാളുമായി ജീവിക്കുക, അല്ലെങ്കിൽ ആത്മീയ വശങ്ങളിൽ, ലിറ്റർജിക്കൽ കാര്യങ്ങളിലും ആത്മീയ വശങ്ങളിലും ഞാനൊരാൾ, ഒരു ഭക്തനായ മനുഷ്യൻ. ഇറങ്ങി ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് വേറൊരാൾ, സീസറിന്റെ മനുഷ്യൻ. ജീവിതത്തിൽ സീസറിന്റെ മനുഷ്യനും പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ മനുഷ്യനുമായിട്ട് ജീവിക്കുന്ന കള്ളനാണയങ്ങളായി മാറി ജീവിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ നാണയമാറ്റക്കാരുടെ നാണയമേശ തട്ടിച്ചെറിപ്പിച്ച് തെറിപ്പിച്ച് കളഞ്ഞെന്ന് പറയുന്നതിനകത്ത് അർത്ഥമാക്കുന്നത്. വ്യക്തമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഈശോ പള്ളി വൃത്തിയാക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഒന്ന്, കച്ചവടം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. രണ്ട്, കാപട്യം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ഈ രണ്ട് കാര്യങ്ങളെയാണ് ഈശോ എക്സ്ട്രീംലി വെറുത്തിരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഹിപ്പോക്രസി വളരെ പ്രധാനപ്പെട്ട, ഈ കാപട്യം വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈശോ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഈ കാപട്യത്തെ ഈശോ വെറുക്കുന്നുള്ളത്. ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങളെയാണ് വൃത്തിയാക്കാൻ പറയുന്നത്. അപ്പൊ ദേവാലയ ശുദ്ധീകരണത്തിന്റെ സുവിശേഷ ഭാഗം വായിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ ആലയം കച്ചവട സ്ഥലമാക്കി എന്നിവിടെ പറയുന്നു. മറ്റു സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റി എന്ന് പറയുന്നൊരു വരി കൂടെ നമുക്ക് കാണാൻ സാധിക്കും. കവർച്ചക്കാരുടെ ഗുഹയും കച്ചവട സ്ഥലവും ഈ കാപട്യക്കാരുടെ ഗുഹയും കച്ചവട സ്ഥലവും ഒക്കെ ആക്കി എൻ്റെ ആലയം മാറ്റിക്കളഞ്ഞല്ലോ നിങ്ങൾ. അതിനെ തിരിച്ചു പിടിക്കാൻ ഈശോ നടത്തുന്ന ശ്രമമാണ് ഈ ദേവാലയ ശുദ്ധീകരണം. ഈശോയെ കോപിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ഒറ്റ സീൻ ബൈബിളിൽ നമ്മൾ കാണുന്നില്ല. ഇത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേവാലയത്തിനകത്ത് ഇൻഡീസൻസി അല്ലെങ്കിൽ അതിനകത്തുള്ള ഈ അഴുക്ക കാര്യങ്ങളെ വൃത്തിയാക്കാൻ വേണ്ടി എന്നുള്ളതല്ലേ ഈശോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്പിരിച്വൽ റിഡംഷൻ തന്നെയാണ്, ആത്മീയമായ വിടുതൽ തന്നെയാണ് ഈശോ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. കച്ചവടവും അവസാനിപ്പിക്കുക, കാപട്യം അവസാനിപ്പിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഈശോയുടെ ആഹ്വാനം. അപ്പൊ ഇത് നമ്മൾ ഇന്നത്തെ ഈ തിരുനാള് ജോൺ ലാറ്ററൻ ബസിലിക്കയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ വായിക്കുന്ന ഈ സുവിശേഷ ഭാഗം ആഗോള സഭയ്ക്ക്, സഭയിലെ നീക്കങ്ങൾക്ക് ഒരു ആത്മശോധനയ്ക്കുള്ള സുവിശേഷ ഭാഗമാണ്. ഒപ്പം നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്കും ഇത് ആത്മശോധനയ്ക്കുള്ള സുവിശേഷ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളാകുന്ന ദേവാലയം, നമ്മുടെ ഇടവകപ്പള്ളി ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, നമ്മുടെ വീട് ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, നമ്മുടെ രൂപത ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, നമ്മളുടെ സ്ഥാപനങ്ങൾ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, നമ്മളാകുന്ന വ്യക്തി ദേവാലയങ്ങൾ, ലിവിങ് ചേർച്ചസ് എന്നാണ് വിളിക്കുന്നത്, ജീവനുള്ള ദേവാലയങ്ങൾ, അത് നമ്മൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ദേവാലയ ശുദ്ധീകരണം പല തലങ്ങളിലും സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്കായി നമുക്ക് ഈ ലാറ്ററൻ ജോൺ ലാറ്ററൻ മഹാദേവാലയ പ്രതിഷ്ഠാ തിരുനാളിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ വിശുദ്ധീകരിക്കട്ടെ.